തീപ്പൊരി ഡയലോഗുകളുമായി സ്ക്രീൻ നിറയുന്ന സുരേഷ് ഗോപി. Janaki V versus State of Kerala എന്ന ചിത്രം സുരേഷ് ഗോപിയുടെ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന പ്രകടനവുമായാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. കോർട്ട് റൂം ഡ്രാമ വിഭാഗത്തിൽപ്പെട്ട ചിത്രമാണ് Janaki V versus State of Kerala. പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കുന്ന നിരവധി മുഹൂർത്തങ്ങൾ ചിത്രത്തിലുണ്ട്. എത്ര ലെങ്ത്തുള്ള ഡയലോഗുകളും പ്രേക്ഷകരെ ആവേശം കൊള്ളിക്കുന്ന വിധത്തിൽ അവതരിപ്പിക്കാനുള്ള സുരേഷ് ഗോപിയുടെ കഴിവ് എടുത്തു പറയേണ്ടതാണ്. ജാനകി വിദ്യാധരൻ എന്ന I T പ്രൊഫഷണലിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ചിത്രം പറയുന്നത്. അനുപമ പരമേശ്വരനാണ് ജാനകി വിദ്യാധരനായി എത്തുന്നത്. ജാനകി വി ആയി എത്തുന്ന അനുപമയുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. നീതിക്ക് വേണ്ടി പോരാടുന്ന ഡേവിഡ് ആബേൽ ഡൊണോവൻ എന്ന അഭിഭാഷകനായി സുരേഷ് ഗോപിയും എത്തുന്നു. പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ പോരാട്ടമാണ് ചിത്രം. ജിബ്രാന്റെ പശ്ചാത്തല സംഗീതമാണ് എടുത്തു പറയേണ്ടത്. ആക്ഷൻ രംഗങ്ങളിലും ഇമോഷണൽ രംഗങ്ങളിലും ശ്രീ ജിബ്രാന്റെ മാജിക് നമുക്ക് കാണാം. കഥയും തിരക്കഥയും രചിച്ചിരിക്കുന്നത് സംവിധായകൻ പ്രവീൺ നാരായണൻ തന്നെയാണ്. ശ്രീ പ്രവീണിന്റെ സംവിധാന മികവും എടുത്തു പറയണം. പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന നിരവധി മുഹൂർത്തങ്ങൾ സിനിമയിലുണ്ട്. സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു ചിത്രമാണ് Janaki V versus State of Kerala. തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട ചിത്രം.